ഹലോ ഗൈസ്, ഞാൻ ആദി.
അല്ല ഗൈസ്, ഞാൻ യെസ്.
അല്ല ഗൈസ്, ഹലോ ഗൈസ്, ഞാൻ വേദ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിൽക്കുന്നത് വളരെ സന്തോഷത്തോടാണ്. കാരണം എന്താ വെച്ചാൽ, കാരണം നിങ്ങൾ തന്നെയാണ്. നമ്മൾ യൂട്യൂബ് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. രണ്ട് വർഷമായിട്ട് നമുക്ക് ഇപ്പോൾ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ
അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ്. അത് നിങ്ങളാക്കി തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഗൈസ്, നമ്മുടെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആക്കിയതിന് വളരെ നന്ദിയുണ്ട് ഗൈസ്. കാരണം ഞങ്ങളിടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളാണ്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് നമ്മളെ യൂട്യൂബിൽ നിന്ന് ഭാഗത്ത് നിന്ന് നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. ഇവിടെ യൂട്യൂബ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, പഴയ പ്ലേ ബട്ടണിനെക്കാട്ടിലും ഇപ്പോൾ ഇച്ചിരി ചെറുത് ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് UNBOX ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലക്കൂടെ അടിച്ച് നോട്ടിഫിക്കേഷൻ ആക്കിയാൽ ഞങ്ങളയക്കുന്ന പുത്തൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മുടെ പ്ലേ ബട്ടൺ അങ്ങോട്ട് കൈ കിട്ടിയത്. പ്ലേ ബട്ടൺ ഒന്ന് UNBOX ചെയ്തിട്ട് നമുക്കൊന്ന് ആഘോഷിക്കാനുണ്ട്. അപ്പോൾ അതെ, UNBOX ചെയ്തോ?
ഒരു കപ്പൂസ് അടിപൊളിയായിരിക്കും നമ്മുടെ പ്ലേ ബട്ടൺ കിടന്നല്ലേ.
ഓ, എങ്ങനെ ഇരിക്കുമായിരിക്കും പ്ലേ ബട്ടൺ?
പൊട്ടിച്ചിട്ട് വേണം തകർക്കാൻ.
നേരിട്ട് നേരിട്ടൊന്ന് കാണുന്നു.
സത്യം തന്നെ.
ഓ, എങ്ങനെ ഇരിക്കുമായിരിക്കും?
തുറക്ക്.
എടാ മക്കളെ,
നമ്മളിപ്പോ തുറക്കാൻ പോവാണ് ഗൈസ്.
ഓ എന്തിയാ പ്ലേ ബട്ടൺ? ആ താണ്ടിരിക്കുന്നു പ്ലേ ബട്ടൺ. ആ താണ്ട ഗൈസ്, നമ്മുടെ എന്തുവാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
കയ്യിൽ എന്തൊക്കെയോ പേപ്പേഴ്സ് ഒക്കെ ഉണ്ട് ഗൈസ്.
ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ഗൈസ്, നമ്മുടെ play button കിട്ടി
Play button guys.
Guys. നമുക്കിവിടെ Aadi versus present to Aadi versus Aadi for passing hundred K subscribers YouTube.
K subscribers YouTube. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബിൻ്റെ കയ്യിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുന്നു ഗൈസ്.
നമ്മുടെ പ്ലേ ബട്ടൺ.
ഇനിയാണ് ഞങ്ങൾക്ക് ഈ പ്ലേ ബട്ടനെ ആഘോഷിക്കേണ്ടത്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ യൂട്യൂബിൻ്റെ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. നമ്മുടെ യൂട്യൂബ് ടീമിൻ്റെ ഒരു കാർഡ് തന്നേപ്പോണ്ട്. പിന്നെ ഈ പ്ലേ ബട്ടൺ ഉണ്ടാക്കിയവരുടെ ഒരു കാർഡുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൻ്റെയും ഡയമണ്ട് പ്ലേ ബട്ടൻ്റെയും സിൽവർ പ്ലേ ബട്ടൻ്റെയും ഒക്കെ പടം കാണിച്ചേപ്പുണ്ട്. പിന്നെ ഇതിനകത്ത് ഇടാൻ വേണ്ടി മണം കിട്ടാനുള്ളൊരു ജെല്ല് തന്നേപ്പുണ്ട്. ഇതിനകത്ത് എഴുതിയേക്കുന്നത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. Do you do you remember your first subscriber, hundred subscriber or your thousand subscriber എന്ന് വെച്ച് ഇവർ പറഞ്ഞേക്കുന്നത് നമുക്ക് ആദ്യത്തെ സബ്സ്ക്രൈബറിനെയോ ഹൺഡ്രഡാമത്തെ സബ്സ്ക്രൈബറിനെയോ തൗസൻഡാമത്തെ സബ്സ്ക്രൈബറിനെയോ ഓർമ്മയുണ്ടോയെന്നാ. നമ്മൾ ഈ ആദ്യത്തെ ഹൺഡ്രഡാമത്തെ നമ്മൾ എല്ലാവരുടെയും ഫോണിൽ ചെയ്തതായിരിക്കും. തൗസൻഡ് അറിഞ്ഞുകൂടാ, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് കിട്ടിയിട്ടുള്ള പ്ലേ ബട്ടണാണ്.
അപ്പോൾ ഗൈസ്, പ്ലേ ബട്ടൺ എന്തൊക്കെ ഉണ്ടെന്ന് ഇവിടെ യൂട്യൂബിൻ്റെ ഒരു എഴുതിയപ്പോണ്ട്. പിന്നെ ഒരു പടവും ഉണ്ട്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേരും എഴുതിയപ്പോണ്ട്. എന്നിട്ട് for passing one lakh subscribers, നമ്മളെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ടാണ് ഇത് കിട്ടിയത്. പ്രസൻറ്റ് ടു ആദി വേഴ്സസ് ആദി. എന്നിട്ട് ഗൈസ് ഇവിടെ യൂട്യൂബിൻ്റെ ചിഹ്നത്തിൻ്റെ അകത്ത് ഇവിടെ ഒരു പോസിൻ്റെ ബട്ടൺ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്. ഇതിൽ കൂടെ നമ്മുടെ മുഖമൊക്കെ നോക്കാം. പിന്നെ വേണ്ട നിങ്ങളുടെ മുഖം നോക്കാം ഗൈസ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ യൂട്യൂബ് അയച്ചു തന്നിട്ട് തയ്ച്ചു തന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വിട്ടിട്ട് നീ ശബ്ദിക്കാൻ പറ്റുക ഒട്ടുപട്ടിയുണ്ട് പൊട്ടിപ്പോയി.
അപ്പോൾ ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ നമ്മുടെ ബന്ധുക്കളെയൊക്കെ കൊണ്ട് കാണിക്കുക, അവരുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് പോയി നോക്കാം.
റിയാക്ഷൻ
വാ.
ചേട്ടാ
കൺഗ്രാജുലേഷൻസ്.
എനിക്കൊരു
എല്ലാവർക്കും
ഞങ്ങളുടെ പേരൊക്കെ ഉണ്ട് കണ്ടാ.
എല്ലാവരും കാണിച്ചോ,
ആ ഇല്ല,
ആദിവാസി സാദി.
എല്ലാവരും കൊണ്ട് കാണിച്ചോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളി.
ഹായ്
ഹായ്, അടിപൊളിയായിട്ടുണ്ടല്ലോ.
കണ്ട യൂട്യൂബിൽ നിന്ന് കിട്ടിയതാ.
ആ ആണോ? സൂപ്പറായിട്ടുണ്ട്.
ആ
ആ, അടിപൊളി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ആ thank you.
Thank you, thank you. അമ്മേ,
സൂപ്പർ. ചെലവ്
ചെലവ് ഈ മന്ത് തന്നെ തരാം.
ആ, കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ട്.
കുഞ്ഞെന്തി? കുഞ്ഞേ,
കൺഗ്രാജുലേഷൻസ്.
Thank you, thank you. അച്ഛാ, എങ്ങനെയുണ്ട്?
ഉം. ആ, സൂപ്പർ, കൺഗ്രാറ്റ്സ്.
എനിക്കും രൂപ.
അച്ഛാ എങ്ങനെയുണ്ട്?
എന്ത് എന്ത് പ്ലേ ബട്ടൺ ആ എന്തത്?
പ്ലേ ഞങ്ങളുടെ YouTube channel.
Okay, very good.
Thank you, thank you.
അപ്പൊ നമ്മൾ ഇന്ന് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ആയിട്ട് നമ്മൾ കേക്ക് മുറിക്കുകയാണ്. ഇനി നമ്മൾ കേക്ക് മുറിക്കുകയെന്ന് വെച്ചാൽ വൺ മില്യൺ ആണ്. അതിന് നിങ്ങൾ മാക്സിമം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ നമുക്ക് ഹൺഡ്രഡ് അല്ല വൺ മില്യൺ ആവാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ ചെറിയ കേക്ക് ഒന്ന് മുറിക്കാം.
കൈ കൊണ്ടെടുക്കും, കൈ കൊണ്ടെടുക്കും.
എടാ നീ എടാ.
ഓ വരുന്നില്ലല്ലോ.
എന്തുവാടാ അപ്പൂസേ?
ആനക്കടി അടിക്കല്ലേ? നിന്നോട്ടെ.
തിന്നൂടെ? ആനക്കടി എടുത്തത്
എടുക്കാം.
തിന്നണോ?
ആനക്കടി എടുത്ത് നിന്നെ ഞാൻ കടി.
ചെറുതായിട്ടൊക്കെ കടിയാടാ അപ്പൂസേ ഒന്നു.
എന്റെ കൈ ആണോ?
തിന്നാൻ കേക്ക്.
തേച്ചത്തെ തേച്ചത്തെ നിനക്ക് തേച്ചത്തെ.
നമ്മള് വീഡിയോ തുടങ്ങിയപ്പോ ഞങ്ങൾ ഞാൻ അറിഞ്ഞില്ല. എന്നെ എന്നെ ആണെങ്കിൽ ഒരു മടലും പിടിച്ചിട്ട് ആദ്യം തലയിലോട്ട് വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ചുമ്മാ എന്ത് കാണിക്കുന്ന. പിറ്റേന്ന് വന്നിട്ട് നമുക്കൊരു നമുക്കൊരു വീഡിയോ എടുക്കാം, എന്തെങ്കിലും ഉണ്ടാക്കുന്ന. പിറ്റേന്ന് അല്ല, പിറ്റേന്ന് നമ്മള് എന്തുവാ ഈ അവര് രണ്ടുപേരും കൂടി എന്തുവാ ഏതാണ്ടൊക്കെ പറഞ്ഞു കളിക്കുന്നത്. എന്നിട്ട് അതിന്റെ പിറ്റേന്നാണെങ്കിലോ എന്തോ ഇത് ചെയ്യുന്നു, ഈറ്റിംഗ് ചാലഞ്ച് ഏതാണ്ട് ചെയ്യുന്നത്, പിന്നെ ഏതാണ്ട് പേപ്പർ ആർട്ട് ചെയ്യുന്നു. പിന്നെ എന്തോന്ന് ഞങ്ങൾ കണ്ടില്ല ഗൈസ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് എന്തോന്ന് പോലും മനസ്സിലായില്ലേ. ഞങ്ങൾ ചുമ്മാ എന്തൊക്കെയാ ചെയ്യുവാന്നും പറഞ്ഞ് കളിച്ചോണ്ടിരുന്നത് ഗൈസ്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് സീരിയസ്നെസ് ഒക്കെ മനസ്സിലാവുന്നത് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചാനൽ തുടങ്ങിയപ്പോൾ ഇത്രയും ഇതൊന്നും ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇപ്പം ഇത്രയായി നല്ല സന്തോഷമുണ്ട്. ആ വീട് ഞങ്ങൾ ആദ്യം ചെയ്തപ്പോൾ ഞാൻ ചുമ്മാതൊക്കെ ഞങ്ങൾ ഓരോന്നൊക്കെ ചെയ്തതാണ്.
സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു മണ്ടന്മാരാണ്. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ എടുത്ത് ഹൺഡ്രഡ് കെ ആയി. ആദ്യത്തെ സബ്സ്ക്രൈബർ ആരാണെന്ന് ഞങ്ങൾക്ക് ഓർമ്മ, ഞങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങളാരെങ്കിലും ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങളിപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്. അപ്പം അപ്പം പിന്നൊന്നുമില്ല.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ. ഇനി നമ്മൾ കേക്ക് മുറിക്കുന്ന ആ ഒരു വൺ മില്യൺ ആകുമ്പോഴാണ് നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഈ നിലയിലെത്തിയത്. അതുപോലെ തന്നെ ആ നിലയിലും എത്താൻ നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പൊ ടാറ്റാ
ടാറ്റാ.